സമരമൊക്കെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിട്ടും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനം റദ്ദാക്കൽ നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ഇന്നും നാളെയും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ചയും ഇരുപത്തിയെട്ടാം തീയതി ചൊവ്വാഴ്ചയും ബഹ്റിനിൽ നിന്ന് ഡൽഹിയിലേക്കും ഡൽഹിയിൽ നിന്ന് ബഹ്റിനിലേക്കും വരേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങൾ ക്യാൻസൽ ചെയ്തു എന്നുള്ളൊരു അറിയിപ്പാണ് ഇന്ന് യാത്രക്കാർക്ക് അവസാനമായി ലഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്കും അതുപോലെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളുമെല്ലാം എയർ ഇന്ത്യ എക്സ്പ്രസ് ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓപ്പറേഷണൽ റീസൺസ് എന്നാണ് അതിനവർ കാരണം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിലെ ഈ ഒരു സാഹചര്യം തുടരുമ്പോൾ വലിയ ആശങ്കയിലാണ് പ്രവാസികൾ ഉൾപ്പെടെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ടിക്കറ്റ് എടുത്തിട്ടുള്ള യാത്രക്കാർ. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഒന്ന് മുതൽ വരുന്ന ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെ ബഹ്റിനിൽ ചെമ്മീൻ പിടിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളൊരു വിവരം നമ്മൾ മുൻപ് പറഞ്ഞതാണ്. ജി സി സി രാജ്യങ്ങൾ സമുദ്രസമ്പത്ത് സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി കൂട്ടമായി എടുത്തൊരു തീരുമാനത്തിന് ചുവട് പിടിച്ചാണ് ബഹ്റിനും ഈയൊരു ആശയം മുന്നോട്ട് വെച്ചതും ഇത് നടപ്പിലാക്കിയിരിക്കുന്നതും. ഇത് ലംഘിക്കുന്നവർക്ക് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ള കാര്യവും നേരത്തെ അറിയിച്ചിരുന്നതാണ്. ഇപ്പോഴിതാ ഈ ഒരു നിയമം ലംഘിച്ച് തൊണ്ണൂറ് കിലോ ചെമ്മീൻ പിടിച്ച ഒരു ബോട്ടും അതിലെ തൊഴിലാളികളെയും കോസ്റ്റ് ഗാർഡ് പിടികൂടി ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നും അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ഭാഗത്ത് നിന്ന് അതോറിറ്റീസ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഈ ചെമ്മീൻ പ്രത്യേകം സജ്ജീകരിച്ച ഫാമുകളിലൊക്കെ വളർത്തുകയും അവിടെ നിന്ന് മീൻ പിടിക്കുകയും വിപണികളിൽ എത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും വിലക്കില്ല. കടലിൽ നിന്ന് ചെമ്മീൻ പിടിക്കുന്നതിനാണ് ഈ പറഞ്ഞിരിക്കുന്ന കാലയളവ്, അതായത് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതി വരെ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ബഹ്റിനിൽ നിലവിലുള്ള എല്ലാ നിയമങ്ങളും ഇനി മുതൽ ഇംഗ്ലീഷ് ഭാഷയിലും ലഭ്യമാകുമെന്നുള്ളൊരു അറിയിപ്പ് ഇന്ന് ഔദ്യോഗികമായി വന്നിരിക്കുകയാണ്. Legislation and Legal Opinion Commission L L O സിയുടെ വെബ്സൈറ്റ് വഴി ഇനി നമുക്ക് രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ നിയമങ്ങളും ഇംഗ്ലീഷ് ഭാഷയിൽ അറിയാൻ സാധിക്കും. അത് എത്ര പഴക്കമുള്ള നിയമമാണെങ്കിൽ പോലും അവർ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച നിലവിലുള്ള എല്ലാ നിയമങ്ങളും ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്കവിടെ ലഭ്യമാകുമെന്നാണ്. bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു മാറ്റം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ചൂടുകാലമാകുന്നു, നീന്തൽ കുളങ്ങൾക്കൊക്കെ പ്രിയമേറുന്ന ഒരു സമയമാണ്. രാജ്യത്ത് പ്രവർത്തിക്കുന്ന നീന്തൽ കുളങ്ങളിലെ സ്വിമ്മിംഗ് പൂളുകളെ കേന്ദ്രീകരിച്ചൊരു ക്യാമ്പയിൻ, പരിശോധനാ ക്യാമ്പയിൻ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. നീന്തൽ കുളങ്ങളിലെ സുരക്ഷയും ശുചിത്വവും ഒക്കെ പരിശോധിച്ച് ഉറപ്പുവരുത്താനാണ് രാജ്യത്തുടനീളം ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സിവിൽ ഡിഫൻസ്, ആഭ്യന്തര മന്ത്രാലയം, ആർ എൽ എസ് ബി, അതുപോലെ മൂന്ന് മുനിസിപ്പൽ കൗൺസിൽസ് ഇവയെല്ലാം സംയുക്തമായാണ് ഇങ്ങനെ ഒരു പരിശോധനയ്ക്ക് മേൽനോട്ടം നടത്തുന്നത്. കഴിഞ്ഞ വർഷം ബഹ്റിനിൽ നിന്ന് ഒട്ടനവധി ആളുകളെ അനധികൃതമായി ഹജ്ജ് തീർത്ഥാടനത്തിനെത്തിച്ച ഒരു സ്ഥാപനത്തിനും അതിൻ്റെ ഉടമയ്ക്കുമെതിരെ നടപടി. ലോവർ ക്രിമിനൽ കോർട്ട് അവർക്കിപ്പോൾ പതിനായിരം ദിനാറാണ് ഫൈൻ വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സംഭവം പുറത്തുവരാനുണ്ടായ കാരണം മറ്റൊന്നാണ്. ബഹ്റിനിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടനത്തിന് പോയ രണ്ടുപേർ അവിടെ വെച്ച് മരണപ്പെടുകയും അതിൻ്റെ തുടർ നടപടികൾക്കായി നടത്തിയ അന്വേഷണത്തിലാണ് ഈ വന്ന ആളുകൾ ലൈസൻസ് ഒന്നുമില്ലാത്ത അനധികൃതമായൊരു ഏജൻസി വഴിയാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കാനായി അവിടെ എത്തിയതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിനെ തുടർന്ന് അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ഏജൻസി പിടിയിലായത്. ഇവർക്കെതിരെയാണ് ഇപ്പോൾ പതിനായിരം ദിനാർ ഫൈൻ വിധിച്ചിരിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.